നെട്ടും പൊട്ടും നെട്ടും പൊട്ടും പതിനാറ് പതിനാറ് നെട്ടും പൊട്ടും.
ഇതെന്താ അവസാനത്തെ വീഡിയോ എന്തിനാ?
ഏത് ഈ ചൂരൽ നിങ്ങളെ പോയി കൊണ്ട് അറവിയിൽ വാങ്ങും.
ആ, മറ്റേ ഇൻസ്റ്റാഗ്രാമിലുള്ള.
അതല്ലേ ഇങ്ങോട്ട് പറഞ്ഞത് മണി ഒന്നര തൊണ്ണൂറ്റാറ്. ഇത് രണ്ടല്ല, നിങ്ങൾക്ക് അത് നാലെണ്ണം വെക്കും. നിങ്ങൾക്ക് ഉള്ളി വേറെ തരും. കാരണം പറയും എന്തുകൊണ്ടാ നിങ്ങൾക്ക് ഈ സാധനം ആഗ്രഹമുണ്ട്. നിങ്ങൾക്ക് രണ്ട് അയ്പത് വെക്കാം. നിങ്ങൾക്ക് ഈ സാധനം ആഗ്രഹമുണ്ട്, പൈസന്റെ ബുദ്ധിമുട്ടല്ലേ. ഞാൻ ഉള്ളിടത്തോളം കാലം എന്റെ തല മുഴുവൻ കുട്ടികളും തിന്നോളൂ. പൈസ നമ്മൾ ഉപയോഗിക്കില്ല. അത് രണ്ട് അമ്പത് അതുപോരെ അല്ലേ? ഓ, എല്ലാരും ഗൂഗിൾ പൈക്കേറ്റ് നോക്കാനും നിൽക്കില്ല. ആറാഴ്ച കയറി മാർക്ക് വീണ് ഏതാ വിഷയം?
നല്ലൊരു പൊന്നുമോനായിരുന്നു.
നിങ്ങൾക്ക്
പറ്റിക്കൂലാന്നുള്ളൊരു വിശ്വാസം തോന്നി.
ഉള്ളി കത്തി പോണക്കം കൂടുതലാട്ടോ നോക്കട്ടെ.
നല്ല
അതല്ല,
ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് വണ്ടിയിലിട്ട് ഒന്നിനെ ഞാൻ
അതിനെ ഉള്ളി പച്ചയാണെന്നാരും പറയണ്ട.
ഇക്കൊക്കെ ശരി. ഹലാലായ മുറാദ് ഹാസിലെ കുറച്ച് മുൻതൂക്കം ഉണ്ട്. അതിന്റെ വക ഫ്രീയാ. നൂറ്റി അറുപത് എഴുപത് ഗ്രാം.
അല്ല, ഞാൻ ചേറിക്കില്ല. അതിന് പോയിട്ട് അതൊന്നും ഉണ്ടാവില്ല. ഞാൻ വേറെ അതിന് അത് മലയാളത്തിലൊരു വർത്തമാനം ഉണ്ടായി പറയണ്ട.
ഇനിയിപ്പോ എങ്ങനെ കേറിക്കാണെങ്കിൽ നൂറ് ഗ്രാം യാസിട്ട് കൊടുക്കണ്ടേ? ഏയ്
അപ്പൊ അതിനെ കേറാക്കാണ്.
എന്താ നിങ്ങൾ പറഞ്ഞോളി, നിങ്ങൾ പറഞ്ഞോളി. എന്റെ വല്യമ്മ പറഞ്ഞാ ഒരു പൂ ചോദിച്ചാ മോനെ പൂന്തോട്ടം കൊടുക്കണം. സക്രാത്തോട്ട് കിടക്കുമ്പോ വല്യമ്മ പറഞ്ഞ വാക്കാണ്.
അത് പോകണ്ട. ഒരു മുപ്പത് അഞ്ച് മുപ്പത്.
നിൽക്കണു അവിടെ വിട്ട് മാറാത്ത ചുമ്മാ കഫക്കെട്ട് നീർക്കെട്ട് കഫക്കെട്ട്. നിങ്ങൾ ആലോചിച്ചോളി. അതിൽ അയിമ വെക്കണോ? നിങ്ങളെ പോലത്തെ ആൾക്കാർക്ക് അറിയാത്തുള്ളതുകൊണ്ട് എന്നെ പോലത്തെ പാങ്ങ ജീവിക്കുന്നു. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അയിമ്പത് തരുന്നത്. പിന്നെ വലിയ ഉള്ളി.